ഹായ്. കഴിഞ്ഞ ദിവസമേ ഞാൻ ധൃതി പിടിച്ച് ഇറച്ചിക്കറി വെക്കുന്നതിന്റെ ഇടയിൽ സാമുലിനോടൊന്ന് request പറഞ്ഞായിരുന്നു കേട്ടോ. ആ request എന്താണെന്നോ ആ request കേട്ടിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് അറിയണ്ടേ? വാ, വീഡിയോ കാണാവേ.
അമ്മ, പഴംപൊരി ഉണ്ടാക്കി തരോ?
ഇതായിരുന്നു കേട്ടോ എൻ്റെ സാമുവിൻ്റെ request, അവനിഷ്ടമുള്ള പഴംപൊരി. എത്ര തിരക്ക് പിടിച്ച് നമ്മൾ ഓരോന്ന് ചെയ്തു തീർക്കുകയാണെങ്കിലുമേ നമ്മുടെ മക്കൾ വന്ന് വല്ലതും ചോദിച്ചാൽ, അതും ഇങ്ങനെയുള്ള സാധനങ്ങൾ, അതും വല്ലപ്പോഴും ചോദിക്കുമ്പോൾ എങ്ങനെയാ നോ പറയുക അല്ലേ? അതുപോലെ ഞാനും നോ പറഞ്ഞില്ല കേട്ടോ. എന്തായാലും ഇറച്ചിക്കറി ചെറുതീയിൽ കിടന്ന് മസാലയൊക്കെ പിടിച്ച് സെറ്റാകുന്ന നേരം കൊണ്ട് വേഗം തന്നെ മൈദപ്പൊടി എടുത്ത് ഒരു നുള്ളു ഉപ്പും പഞ്ചസാരയും പിന്നെ ഇച്ചിരി നല്ല കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും വെള്ളവും ഒഴിച്ച് മിക്സിയിൽ അടിച്ചെടുത്ത് ബാറ്റർ റെഡിയാക്കി. ഭംഗി ഒട്ടും കുറയ്ക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് കറുത്ത എള്ളിനെയും ഇട്ട് ബാറ്റർ മാറ്റിവെച്ചു. അതിലേക്ക് മെയിൻ താരമായ നമ്മുടെ ഏത്തപ്പഴത്തിനെ തൊണ്ട് കളഞ്ഞ് സ്ലൈസായി അരിഞ്ഞ് മുക്കിയെടുത്ത് ചൂടായ എണ്ണയിൽ പൊരിച്ചെടുത്തു. അങ്ങനെ ദേ സാമുവലിന്റെ request പ്രകാരം അവൻ ഇഷ്ടമുള്ള പഴംപൊരി റെഡി. ഇറച്ചിക്കറിയും പഴംപൊരിയും റെഡി ആയിരിക്കുന്നത് കണ്ടപ്പോളേ ജോലിയും കഴിഞ്ഞ് വിശന്ന് വരുന്ന സബിന് ഒരു സർപ്രൈസ് കൊടുത്താലോ എന്ന് വിചാരിച്ചത്. അങ്ങനെ പഴംപൊരി ബീഫ് കോമ്പിനേഷൻ ദേ ഇങ്ങനെ അങ്ങ് സെറ്റ് ചെയ്തു. അതിൻ്റെ കൂടെ കട്ടൻ ചായയുടെ ഒരു കുറവും വേണ്ടാലോ എന്ന് വിചാരിച്ച് അതും റെഡിയാക്കി. എങ്ങനെയുണ്ട് ഞങ്ങളുടെ പഴംപൊരി ബീഫ് കഥ? ഇഷ്ടമായോ? എൻ്റെ വീഡിയോകൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.